A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി P V Anvar M L A. Kerala പോലീസിലെ ഒരു വിഭാഗത്തെ കുറ്റവാളികളാക്കി മാറ്റുന്നതിൽ നേതൃത്വം നൽകുന്നത് എം ആർ അജിത് കുമാറാണെന്ന് പി വി അൻവർ ആരോപിച്ചു. എസ് പി ഓഫീസിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം എസ് പിയുടെ വസതിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് എം എൽ എ. ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു എം എൽ എയുടെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി വി അനുമോദ് ചേരുന്നു. അനുമോദ്, എസ് പിയുമായുള്ള അൻവറിന്റെ റിഫ്റ്റ് ഈയിടെ വലിയ ചർച്ചയായ സംഗതിയാണ്. ഇപ്പോൾ എന്താണ് കൂടുതൽ പ്രതിഷേധത്തിലേക്ക് എം എൽ എ എത്തിച്ചിരിക്കുന്നത്?
ഇത് നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ആഴ്ച പോലീസ് അസോസിയേഷന്റെ വേദിയിൽ വെച്ച് എസ് പിയെ പി വി അൻവർ പരസ്യമായി അധിക്ഷേപിക്കുകയും അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ. കഴിഞ്ഞ ദിവസം ഈ ഒരു മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിൽ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എത്തിയ അൻവറിനെ അവിടെയുള്ള ഉദ്യോഗസ്ഥർ തടയുകയും അദ്ദേഹത്തിന് അനുവാദമില്ലാതെ ഉള്ളിലേക്ക് പ്രവേശിക്കാനാകില്ല എന്ന് പറയുകയും പിന്നീട് തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇന്നിപ്പോൾ അദ്ദേഹം അവിടെ കുത്തിയിരിപ്പ് സമരം തന്നെ നടത്തുന്നത്. ആ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം വേണം, അതിൽ ചില സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ ഉണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതോടൊപ്പം ഇന്നിപ്പോൾ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ ഒരു പടി കൂടി കടന്നാണ് ഉള്ളത്. ഈ ഒരു അന്വേഷണം ഇത്തരത്തിൽ എസ് പിയെ ഈ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ A D G P Ajith കുമാറിന് അദ്ദേഹത്തിന് പങ്കുണ്ട്. അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ നിർദ്ദേശം നൽകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ ഈ ഗുരുതരമായ ക്രമക്കേടുകൾ പോലീസിൽ നടക്കുന്നത് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. എന്നാലും ഉച്ചവരെ അദ്ദേഹം എസ് പിയുടെ ക്യാമ്പ് ഹൗസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. എന്നാലും എസ് പിയുമായിട്ടുള്ള പി വി അൻവറിന്റെ ആ അഭിപ്രായ വ്യത്യാസം, തർക്കം അത് അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത് ആദ്യമായിട്ടായിരിക്കാം ഒരു എസ് പിയുടെ ഓഫീസിന് മുൻപിൽ ഒരു എം എൽ എ ഇത്തരത്തിൽ കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തുന്നതും തുടർച്ചയായി വിമർശനങ്ങളും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും നടത്തുന്നതും.
എം എൽ എ ആണ് എസ് പിയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തുന്നത്. P V Anvar M L A M L A S P ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള പോലീസിലെ ഒരു ഭാഗത്തെ കുറ്റവാളികളാക്കി മാറ്റുന്നു എന്നുള്ള വലിയ വിമർശനം A D G P M R Ajith കുമാറിനെതിരെയും M L A ഉന്നയിക്കുന്ന സാഹചര്യം ഇതിനോട് ചേർത്ത് വായിക്കണം. അസാധാരണമായ സംഭവവികാസങ്ങളാണ് മലപ്പുറം എസ് പി ഓഫീസിന് മുന്നിൽ നടക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. മറ്റു വാർത്തയിലേക്ക്.